പുതുക്കി പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ മരിച്ച വ്യക്തികൾക്ക് പകരം ജീവിച്ചിരിക്കുന്നവരുടെ വോട്ടുകൾ തള്ളിയതായി പരാതി. പൂമംഗലം UP സ്കൂളിലെ ബൂത്ത് നമ്പർ 56-ൽ 2 വോട്ടുകളാണ് തള്ളിയതായി പരാതി ഉയർന്നത്. മരിച്ച വ്യക്തിയുടെ വോട്ട് പുതുക്കിയ പട്ടിക പ്രകാരം നിലവിലുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ 4-ന് പുറത്തിറക്കിയ പുതുക്കിയ പട്ടികയിലാണ് ക്രമക്കേടുകളുള്ളതായി പരാതി ഉയർന്നത്. ജനുവരി 23-ന് പുറത്തിറക്കിയ 56-ാം നമ്പർ ബൂത്തിലെ പട്ടിക പ്രകാരം വോട്ടുള്ള ക്രമനമ്പർ 434 നാരായണൻ എന്നയാൾ മരണപ്പെട്ടിരുന്നു. തുടർന്ന് നാരായണന്റെ വോട്ട് ഒഴിവാക്കാൻ അപേക്ഷ നൽകി. തുടർന്ന് ഏപ്രിൽ 4-ന് പുറത്തിറക്കിയ പുതുക്കിയ പട്ടികയിൽ നാരായണന്റെ വോട്ട് നിലനിർത്തി നാരായണന്റെ മകൻ ക്രമനമ്പർ 440 സനൂപിന്റെ വോട്ട് തള്ളിയതായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ ക്രമനമ്പർ 548 കല്യാണി മരിച്ചതിനാൽ വോട്ട് തള്ളാൻ അപേക്ഷ കൊടുത്തിരുന്നു. എന്നാൽ പുതുക്കിയ പട്ടികയിൽ ക്രമനമ്പർ 554 മകൻ വിനോദിന്റെ വോട്ടും തള്ളിയതായി രേഖപ്പെടുത്തി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. കുറ്റമറ്റ രീതിയിലെന്ന് പറഞ്ഞ് അന്തിമമായി ഇറക്കിയ പട്ടികയിലാണ് ഗുരുതരമായ തെറ്റുകൾ ഉള്ളതെന്നും ഇത് പരിഹരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നും മുസ്ലിം ലീഗ് കുറുമാത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൌക്കത്ത് അലി ആവശ്യപ്പെട്ടു.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുതുക്കി വന്ന പട്ടികയിൽ, അതായത് 23/1/24 പ്രസിദ്ധീകരിച്ച പട്ടികയിൽ നിന്നും മരണപ്പെട്ട ആൾക്ക് പകരം അച്ഛന് പകരം മകനെ ഡിലീറ്റ് ആകുകയും അച്ഛനെ വോട്ടറായി നിലനിർത്തുകയും ചെയ്യുന്ന രീതിയിലാണ് 4/4/2024 പ്രസിദ്ധീകരിച്ച പട്ടികയിൽ കാണുന്നത്. അതുപോലെ തന്നെ അതേ പട്ടികയിൽ ക്രമ നമ്പർ 548 കല്യാണി എന്ന് പറയുന്നവരാണ് മരണപ്പെട്ടിട്ടുള്ളത്. പക്ഷേ മകനായ പന്നിയൂർ ഫാമിൽ ജോലി ചെയ്യുന്ന വിനോദിനെയാണ് 554-ാം നമ്പർ ക്രമ നമ്പറിൽ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കുറ്റമറ്റ രീതിയിൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിക്ക് അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ആളുകളെയൊക്കെ ഉൾപ്പെടുത്തി ഇതിന് വിപുലമായ സംവിധാനം ഉണ്ടാക്കുകയും വോട്ടർ പട്ടിക അവസാന ഘട്ടത്തിൽ പുറത്തിറക്കുകയും ചെയ്തിട്ടുള്ള ഈ പട്ടികയിൽ ഞങ്ങളുടെ ഇപ്പോൾ കണ്ട ഒരു ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഈ വിഷയമാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്.
News bureau, Taliparamba.